ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള അമ്മ മാതാവിൻ്റെ മക്കളെ, വിമല ഹൃദയ പ്രതിഷ്ഠാ ശുശ്രൂഷയുടെ ഇരുപത്തിനാലാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം അച്ഛൻ സ്വാഗതം ചെയ്യുക. ഇന്ന് നമ്മൾ കാണുന്നത് പരിശുദ്ധി അമ്മ ദൈവമാതാവാണ്, നിത്യകന്യകയാണ്, സ്വർഗാരോപിതയാണ്. നമുക്ക് ആദ്യം പരിശുദ്ധി അമ്മ ദൈവമാതാവാണ് എന്നുള്ള വിശ്വാസ സത്യം മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വിശ്വാസത്യം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത് നാനൂറ്റി മുപ്പത്തി ഒന്ന് എഫേസോസ് സൂനഹദോസിൽ വെച്ച. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ഇതിൻ്റെ അകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇതാണ് ആദ്യത്തെ വിശ്വാസത്യം. ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വാദഗതികളാണ്. ഒരാളുടെ വാദഗതിയെ മറ്റൊരാൾ ഖണ്ഡിച്ചുകൊണ്ട് അത് സഭ അംഗീകരിക്കുക. ആദ്യം ഇതിനെക്കുറിച്ചുള്ളൊരു വാദഗതി വിട്ടയാള് നെസ്തോറിയനാ. അദ്ദേഹത്തിന്റെ പ്രബോധനമനുസരിച്ച് അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: അവതരിച്ച വചനത്തിന്റെ അമ്മ എന്ന് പരിശുദ്ധി അമ്മയെ വിളിക്കാം, ക്രിസ്തുവിന്റെ അമ്മ എന്നും പരിശുദ്ധി അമ്മയെ വിളിക്കാം, എന്നാൽ ദൈവമാതാവെന്ന് വിളിക്കാൻ പാടില്ല. ഇതാണ് നെസ്തോറിയൻ പ്രബോധനം. അവതരിച്ച വചനത്തിന്റെ അമ്മയെന്ന് വിളിക്കാം, ക്രിസ്തുവിന്റെ അമ്മയെന്നും വിളിക്കാം, പക്ഷേ ദൈവമാതാവെന്ന് വിളിക്കരുത്. പ്രിയപ്പെട്ടവർ, ഈ വാദഗതിയെ ഖണ്ഡിച്ച വ്യക്തിയാണ് അലക്സാണ്ട്രിയയിലെ സിറിൽ. അദ്ദേഹം പറയുന്ന കാര്യം, പരിശുദ്ധി അമ്മ മാതാവ് ദൈവമാതാവാണ്. എന്തുകൊണ്ട്? അദ്ദേഹം പങ്കുവെക്കുന്ന കാര്യം ഇതാണ്: പരിശുദ്ധി അമ്മ മാതാവ് ഈശോയ്ക്ക് ദൈവത്വം കൊടുത്തു എന്ന് ഇതിനർത്ഥമില്ല. പരിശുദ്ധ ത്രിത്വത്തിന്റെ അമ്മ എന്നും ഇതിനർത്ഥമില്ല. മറിച്ച് അവളിൽ നിന്നാണ് ദൈവം ജനിച്ചത്, അതുകൊണ്ടാണ് അവൾ ദൈവമാതാവെന്ന് പറയുവാനുള്ള കാരണം. എന്നിട്ട് സിറിൽ ഇപ്രകാരമാണ് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് ഒരേ സമയം മനുഷ്യ സ്വഭാവവും ഉണ്ടായിരുന്നു, ദൈവ സ്വഭാവം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ദൈവ സ്വഭാവവും മനുഷ്യ സ്വഭാവമുള്ള ദൈവ വ്യക്തിയായിരുന്നു ആര്? ഈശോ. ആ ദൈവ വ്യക്തി ജനിച്ചത് എവിടെ നിന്നാണ്? പരിശുദ്ധ മറിയത്തിൽ നിന്ന്. അതുകൊണ്ടാണ് പരിശുദ്ധ മറിയം ആരെന്ന് പറയാൻ കാരണം, ദൈവമാതാവാണെന്ന് പറയാനുള്ള അടിസ്ഥാന കാരണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം ഇതാണ് പ്രിയപ്പെട്ടവരെ, ആരും ഒരു സ്വഭാവത്തിന് ജന്മം കൊടുക്കുന്നില്ല, വ്യക്തിക്കാണ് ജന്മം കൊടുക്കുന്നത്.
ദൈവ വ്യക്തി ഈ ഭൂമിയിൽ ജനിച്ചത്, ഈശോ എന്ന ദൈവ വ്യക്തി ഈ ഭൂമിയിൽ ജനിച്ചത് മറിയത്തിൽ നിന്നായതുകൊണ്ട് മറിയം ദൈവമാതാവാണ് എന്ന് ആ വ്യക്തി പ്രഖ്യാപിക്കുക. ഇതാണ് സഭ ഈ സൂനകദോസിൽ വെച്ച് ഏറ്റെടുക്കുകയും ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തേ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മറിയത്തിന് കൊടുത്ത ഏറ്റവും ഉന്നതമായ സ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഇതാ. എന്ന് വെച്ചാൽ പരിശുദ്ധി അമ്മ ദൈവമാതാവാണ്. ബാക്കി പരിശുദ്ധി അമ്മയ്ക്കുള്ള എല്ലാ സ്ഥാന മഹിമകളും കിട്ടിയിരിക്കുന്നത് ഈ കാര്യം കിട്ടിയതിന്റെ ഫലമാ. പരിശുദ്ധി അമ്മയ്ക്ക് ഇത്രമാത്രം കൃപ കിട്ടാൻ കാരണം ദൈവമാതാവായതുകൊണ്ടാ. പരിശുദ്ധി അമ്മ സ്വർഗത്തിനെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടിധരിക്കപ്പെടാനുള്ള കാരണവും ഈ ദൈവമാതാവായതുകൊണ്ടാ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ തോമസ് പറയുന്ന കാര്യം ഇതാണ്: അനന്ത നന്മയായിരുന്നവന്റെ അമ്മയായിരിക്കുക എന്നതിൽ ചില അനന്തതകളുണ്ട്. വിശുദ്ധ ബൊനവെഞ്ചർ ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യം ഇതാണ്: കൂടുതൽ പരിപൂർണമായ ഒരു ലോകത്തെ സൃഷ്ടിക്കുവാനും സ്വർഗം വിശാലമാക്കാനും ദൈവത്തിന് കഴിയും. എന്നാൽ ഒരു സൃഷ്ടിയെ തൻ്റെ അമ്മയാക്കുന്നതിലുപരി ഒരു മഹത്തായ സ്ഥാനത്തേക്ക് ഉയർത്താൻ ദൈവത്തിന് കഴിയില്ല. എന്ന് വെച്ചാൽ ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ കാര്യമാണ് ദൈവത്തിന്റെ മാതാവാകാനുള്ള കാര്യം. അതുകൊണ്ടാ വീണ്ടും അൻസ്ലേം പറയുന്ന കാര്യം ഇതാണ്: പരിശുദ്ധ മറിയം ദൈവത്തിന്റെ അമ്മയാണ് എന്ന് പറയുന്നത് വാക്കാലോ ചിന്തയാലോ അവളെ വിശേഷിപ്പിക്കാവുന്ന എല്ലാ മഹത്വത്തെക്കാളും ഉപരിയാണ്. വീണ്ടും കേട്ടെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പീറ്റർ പറയുന്നു, നീ എന്തെല്ലാം പേരുകൊണ്ട് മറിയത്തെ വിളിക്കാൻ ആഗ്രഹിച്ചാലും ദൈവമാതാവ് എന്ന് വിളിക്കുന്നതിന് ഒപ്പമാവില്ല ഒന്നും. വിശുദ്ധ ആൽബർട്ട് പറയുന്ന കാര്യം ഇതാണ്: ദൈവമായിരിക്കുക എന്ന് പദവി കഴിഞ്ഞാൽ ഏറ്റവും സമുന്നതമായ പദവിയാണ് ദൈവ മാതാവായിരിക്കുക എന്ന പദവി. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
തെറ്റിദ്ധരിക്കരുത്. നമ്മൾ വിശുദ്ധ സിറിൽ വളരെ വ്യക്തമായിട്ടാണ് പഠിപ്പിച്ചു തന്നിരിക്കുക. എന്താണ്? അവൾ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഈശോയ്ക്ക് ദൈവത്വം കൊടുത്തു എന്നല്ല അർത്ഥമാക്കണ്ടേ. പരിശുദ്ധ ത്രിത്വത്തിന്റെ അമ്മ എന്നല്ല ഇതിനർത്ഥമാക്കേണ്ടത് ദൈവമാതാവ് എന്ന് പറഞ്ഞാൽ. മറിച്ച് അവളിൽ നിന്നാണ് ദൈവം ജനിച്ചത്. അതുകൊണ്ടാണ് അവൾ എന്ത്? ദൈവമാതാവായത്. ഞാൻ വീണ്ടും പറയുവാണ്, ഈശോ ഒരേ സമയം ദൈവ സ്വഭാവം മനുഷ്യ സ്വഭാവമുള്ള ദൈവ വ്യക്തിയാ. ആ വ്യക്തി ജനിച്ച മറിയത്തിൽ നിന്നായതുകൊണ്ടാണ് മറിയം എന്തായത്? ദൈവമാതാവ്. മനസ്സിലായോ മക്കളെ? ഇതുകൊണ്ടാണ് പരിശുദ്ധി അമ്മയെ ദൈവമാതാവെന്ന് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഇനി രണ്ടാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ വിശ്വാസ സത്യമാണ് പരിശുദ്ധി അമ്മ നിത്യകന്യകയാണ് എന്ന്.
Hallelujah.
ഇത് പ്രഖ്യാപിച്ചത് എന്നാന്ന് ചോദിച്ചാൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതില് ലാറ്ററൻ കൗൺസിൽ വെച്ച. എന്തുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തെ നിത്യകന്യകയായിട്ട് സഭ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാനുള്ള കാരണം? പ്രിയപ്പെട്ടവരെ, ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെയൊന്ന് മനസ്സിലാക്കുക. ഈശോയെ മറിയം ഗർഭം ധരിക്കുന്നതിന് മുമ്പും ഈശോയെ മറിയം ഗർഭം ധരിച്ചതിന് ശേഷവും ഈശോയെ മറിയം പ്രസവിച്ചതിന് ശേഷവും അവൾ കന്യകയാണ്, നിത്യകന്യകയാണ് എന്നാണ് സഭ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ച് മിസ്റ്റർ ആൽബ്രട്ട് പറയുന്ന ഒരു കാര്യം കൂടി നിങ്ങൾ കേൾക്കാം. അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: മറിയം കന്യകയിൽ കന്യകയാണ്, അവൾ മാതൃകയില്ലാത്ത കന്യകയായി സ്വന്തം മാതൃകയാൽ മറ്റ് കന്യകളെ അവൾ ജനിപ്പിച്ചു. ഇനി പ്രിയപ്പെട്ടവരെ, മിസ്റ്റർ ആഗസ്തീനോസ് പറയുന്ന ഒരു കാര്യം കൂടി നിങ്ങൾ കേട്ടെ. വാതിലുകൾ അടച്ചിരിക്കെ, വാതിലുകൾ അടച്ചിരിക്കെ ഈശോ അകത്ത് കയറി വാതിലുകൾ തുറക്കാതെ പുറത്തുപോയി. ഇതെല്ലാം മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയാമോ? പരിശുദ്ധ അമ്മ ഒരേ സമയം നിത്യകന്യകയുമാണ്, ഒപ്പം അമ്മയുമാണ്. ഇതെങ്ങനെ നടക്കും? ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാ, ദൈവത്തിൻ്റെ പ്രവൃത്തിയാ. വാതിലുകൾ അടച്ചിരിക്കെ ഈശോ അകത്തു പ്രവേശിച്ചു, വാതിൽ തുറക്കാതെ ഈശോ പുറത്തുപോയി. എന്ന് വെച്ചാൽ ഒരേ സമയം അമ്മ, പരിശുദ്ധി അമ്മ എന്താണ്? അമ്മയുമാണ്, ഒപ്പം കന്യകയുമാണ്. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തി. അങ്ങനെ മനസ്സിലാക്കണത്. എന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചേ, പ്രപഞ്ചത്തിൻ്റെ മൂലപദാർത്ഥങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഒരു ഗുണമുണ്ട്, ഇല്ലേ? ഒരു ഗുണമുണ്ട്. ഈ ഗുണത്തെ എതിർഗുണമാക്കാൻ ആർക്ക് പറ്റും? ദൈവത്തിന് പറ്റും. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് പ്രിയപ്പെട്ടവരെ, തീയുണ്ടെങ്കിൽ തീ അണയ്ക്കാനുള്ള കാര്യമാണിത് വെള്ളം. പക്ഷെ ദൈവത്തിന് എന്ത് സാധ്യമാണ്? വെള്ളത്തിൽ നിന്നും തീയെടുക്കാൻ ദൈവത്തിന് പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിന്റെ പ്രവൃത്തിയാ. അതുകൊണ്ട് പരിശുദ്ധ മറിയത്തിൽ മാതൃത്വവും കന്യാത്വവും ഒരുപോലെ സമന്വയിപ്പിക്കാൻ ആർക്ക് പറ്റും? ദൈവത്തിന് പറ്റും. കാരണം ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ കത്തോലിക്ക സഭ മറിയത്തെ വിളിക്കുന്നേ യൗസേപ്പിന്റെ, ജോസഫിന്റെ നിർമ്മല കന്യക എന്ന. എന്ന് വെച്ചാൽ പ്രസവിച്ചപ്പോഴും പ്രസവത്തിന് മുമ്പും പ്രസവത്തിന് ശേഷവും അവൾ കന്യക മാത്രമായിരുന്നു. കാരണം അവൾ കന്യകയായി തീരാൻ കാരണം അത് ദൈവത്തിന്റെ പ്രവൃത്തി വഴിയാ.
അവിടെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രവർത്തനമുണ്ട്. നിങ്ങൾ എന്നെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ജലത്തിൻ്റെ മീതെ ദൈവത്തിൻ്റെ ആത്മാവ് ചലിക്കുന്നു. അതിനുശേഷം എന്ത് നടക്കുന്നു? പ്രപഞ്ച സൃഷ്ടി അവിടെ കാണപ്പെടുന്നു. ആ പരിശുദ്ധാത്മാവ് തന്നെ എന്ത് ചെയ്തു? ആ പരിശുദ്ധാത്മാവ് മറിയത്തിൻ്റെ ഉദരത്തിൽ വന്ന് അവിടെ ജീവൻ നിക്ഷേപിച്ചു. അവിടെ നിന്ന് എന്ത് ചെയ്തു? ഈശോ ജനിച്ചു എന്ന് വെച്ചാൽ, അതുകൊണ്ട് നമ്മൾ നമ്മൾ കർത്താവിൻ്റെ മാലാഖ ചെല്ലുമ്പോൾ പറയും, പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു. ഇതല്പം അവിടെ മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ചിന്തിക്കുക. ഈശോയുടെ ഉത്ഥാനവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറഞ്ഞു തരാം. മറ്റൊന്നുമല്ല, മിശിഹായുടെ ശരീരം ആരും കല്ലറയിൽ നിന്നും എടുത്തു മാറ്റിയതല്ല, കല്ലറ തന്നെ ശൂന്യമായതാ. കേട്ടെ, മിശിഹായുടെ ശരീരം ആര് കല്ലറയിൽ നിന്ന് എടുത്തു മാറ്റിയതല്ല, മറിച്ച് കല്ലറ തന്നെ ശൂന്യമായി. ഇതുപോലെ മറിയത്തിന്റെ ഉദരത്തിൽ ആരും കൊണ്ടുപോയി, മനുഷ്യരാരും കൊണ്ടുപോയി വെച്ചതല്ല ഈശോയുടെ ശരീരം, മറിച്ച് ഇത് തന്നെ രൂപപ്പെട്ടതെന്ന് വെച്ചാൽ അത് ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയാ. മനുഷ്യ സഹവാസം കൊണ്ടല്ല ദൈവപുത്രൻ ജനിച്ചത്, മറിച്ച് ദൈവത്തിന്റെ ഒരു പ്രവൃത്തി, പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രവർത്തനത്താലാണ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, മനുഷ്യവംശത്തിൽപ്പെട്ട ഒരാൾക്കും ഈ ലോകത്തെ, മാനവ കുലത്തെ രക്ഷിക്കാനായിട്ട് പറ്റില്ല. ഈ ലോകത്തൊരു വ്യക്തി എത്ര ഒരു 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 സ്ത്രീയും പുരുഷനും എത്ര വിശുദ്ധ ജീവിതം നയിച്ച് അവരുടെ ബന്ധത്തിൽ നിന്നൊരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞിനെ ഈ ലോകത്തിലെ രക്ഷകനാക്കാൻ നോക്കിയാൽ നടക്കില്ല, നടക്കില്ല. പ്രിയപ്പെട്ടവർ, ഈ ലോകത്തെ രക്ഷിക്കണമെങ്കിൽ മറ്റൊരു വംശത്തിൽപ്പെട്ട വ്യക്തി വേണം. അതാണ് യേശുക്രിസ്തു, ദൈവപുത്രൻ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ദൈവപുത്രനും കന്യാത്വവും, അല്ലെങ്കിൽ ദൈവത്തിന്റെ ദൈവത്വവും പരിശുദ്ധി അമ്മയുടെ കന്യാത്വവും ലോകരക്ഷയും തമ്മിൽ, മനുഷ്യരക്ഷയും തമ്മിൽ അഭേദ്യമായിട്ട് ബന്ധമുണ്ട്. ഇത് തിരിച്ചറിയുക നമ്മൾ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഇവിടെ വീണ്ടും ഇതിന്റെ ഒരു ആത്മീയ വശവും കൂടി നമ്മൾ മനസ്സിലാക്കണം.
Hallelujah.
ആത്മീയ വശം എന്താണെന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ കന്യാത്ത ഹൃദയഭാവത്തോടെ ആയിരിക്കണം സമർപ്പിക്കേണ്ടത്. അതാണ് പൂർണ്ണ സമർപ്പണം. ഒരു വ്യക്തി ദൈവത്തെ സ്നേഹിക്കുന്നത് എങ്ങനെയായിരിക്കണം? കന്യാത്ത ഹൃദയഭാവത്തോടെ ആയിരിക്കണം ദൈവത്തെ സ്നേഹിക്കേണ്ടത്. കാരണം നിങ്ങൾ നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, ഈശോ ജനിക്കാനായിട്ട് സ്വയം തെരഞ്ഞെടുത്തത് ഒരു കന്യകയാ. ഈശോയുടെ രാജകീയ പ്രവേശനത്തിന് ഈശോ തന്നെ തെരഞ്ഞെടുത്തത് എന്താണ്? ആരും കേറാത്ത ഒരു കഴുതിയാ.
ഈശോയെ അടക്കാനായിട്ട് തെരഞ്ഞെടുത്ത എന്താണ്? ആരെയും അടക്കാത്ത ഒരു കല്ലറയാ. എന്ന് വെച്ചാൽ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്ന എങ്ങനെയായിരിക്കണം? വിഭജിക്കപ്പെടാത്ത ഹൃദയത്തോടെ ആയിരിക്കണം ശുശ്രൂഷ ചെയ്യാൻ. വിഭജിക്കപ്പെടാത്ത ഹൃദയത്തോടെ ആയിരിക്കണം സമർപ്പണം നടത്താൻ. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തൊരു പൂർണ്ണത വേണം. ഞാൻ ഈ പറഞ്ഞു വരുന്ന പ്രിയപ്പെട്ട സമർപ്പിത മക്കളുണ്ടെങ്കിൽ ഈ ശ്രദ്ധിക്കണം. വിഭജിക്കപ്പെടാത്ത ഹൃദയം, വിഭജിക്കപ്പെടാത്ത സമർപ്പണം, അതാണ് പൂർണ്ണ സമർപ്പണം. പ്രിയപ്പെട്ടവരെ, സമർപ്പണം പൂർത്തിയാക്കാത്ത ഒരു വ്യക്തിയെ പരിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും. അനനിയാസും സഫീറായും. എന്ന് സംഭവിച്ചു? അതിൻ്റെ അകത്തൊരു ചെറിയ സ്വാർത്ഥത കയറി വന്നപ്പോൾ അവരുടെ സമർപ്പണം പൂർത്തിയായില്ല. അന്ന് വരെ സമർപ്പിക്കപ്പെടാത്തതിനെ പെടാത്ത വ്യക്തികളെക്കാളും ശോചനീയമായിരുന്നു പിന്നെ അവരുടെ ജീവിതം. പല സമർപ്പണയുടെയും ജീവിതം ഇന്ന് ശോചനീയമായി തീരാനുള്ള കാരണം വിഭജിക്കപ്പെട്ട ഹൃദയത്തോടെയുള്ള സമർപ്പണ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ ദൈവമാതാവാണ്, രണ്ട് നിത്യകന്യക, നിത്യകന്യകയാ. പ്രിയപ്പെട്ടവരെ, ഈ സത്യം നമ്മളൊന്ന് തിരിച്ചറിയണം. അതിനു വേണ്ടി നമ്മൾ ജീവിക്കണം. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള വിശ്വാസ സത്യമാണ് പരിശുദ്ധ അമ്മ മാതാവ് സ്വർഗാരോപിതയാണ്. ഇതെന്നാണ് പ്രഖ്യാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതി പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയാണ് ഇത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. എന്ത് എന്താണ് ഈ സ്വർഗാരോപിത എന്ന് പറയുന്നതിൽ അർത്ഥമാക്കുന്നത്? രണ്ട് കാര്യങ്ങൾ കിടപ്പുണ്ട്. ഒന്ന്, ലോകത്തിൽ നിന്നുള്ള മറിയത്തിന്റെ കടന്നുപോക്കൽ. രണ്ട്, ഇതാ സ്വർഗത്തിലേക്കുള്ള മറിയം മഹത്വപൂർണയായിട്ട് പ്രവേശിക്കല്. ഈ രണ്ട് കാര്യങ്ങളാ. ഒന്ന്, ഈ ഭൂമിയിൽ നിന്നുള്ള കടന്നുപോക്കല്. രണ്ട്, അമ്മ മഹത്വപൂർണയായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കല്. ഇതിന്റെ ഉള്ളടക്കം ഇത്രയേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ. പരിശുദ്ധ അമ്മ മരിച്ച് കല്ലറയിൽ സംസ്കരിക്കപ്പെട്ട നിമിഷം തന്നെ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായിട്ട് സ്വർഗത്തിലേക്ക് ആത്മശരീരങ്ങളോടെ സംവഹിക്കപ്പെട്ടു. ഇവിടെ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ആത്മാവ് മാത്രമാണ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് തനത് വിധിക്കായിട്ട് പോകുക. എന്നാൽ പരിശുദ്ധി അമ്മ മരിച്ച സമയത്ത് എന്ത് ചെയ്തു? പരിശുദ്ധി അമ്മ മരിച്ച സമയത്ത് ആത്മശരീരങ്ങളോടെ പോയി. എന്തുകൊണ്ട്? പ്രിയപ്പെട്ടവരെ, അതിനൊരു ഉത്തരം ഇത്രയേ ഉള്ളൂ. പരിശുദ്ധി അമ്മ ആരായിരുന്നു? ഉത്ഭവപാപമില്ലാത്ത അമലോത്ഭവ. രണ്ട്, പരിശുദ്ധി അമ്മ ദൈവമാതാവ്. മൂന്ന്, പരിശുദ്ധി അമ്മ നിത്യകന്യക. എന്ന് വെച്ചാൽ ശരീരത്തിലോ ആത്മാവിലോ മനസ്സിലോ ചിന്തയിലോ ഉത്ഭവപാപത്തിൻ്റെയോ മറ്റേതെങ്കിലും പാപത്തിൻ്റെയോ ഒരു കറയോ ഒരു കളങ്കമോ ഇല്ലാതെ നിത്യവും കൃപയാൽ നിറയപ്പെട്ട വ്യക്തി. ആ വ്യക്തി മരിക്കുമ്പോൾ ഇത്രയും പരിശുദ്ധമായ ശരീരം, ഇത്രയും പരിശുദ്ധമായിട്ടുള്ള മനസ്സ്, ഇത്രയും പരിശുദ്ധമായിട്ടുള്ള ആത്മാവ്, പ്രിയപ്പെട്ടവരെ, ഇത് കല്ലറയിൽ സംസ്കരിച്ച് ഇത് നശിക്കാനായിട്ട്, ജീർണിക്കാനായിട്ട്, പുഴുവിനെ അരിക്കാനായിട്ട്, ഇത് ഇല്ലാതാക്കി തീർക്കാനായിട്ട് ദൈവം അനുവദിച്ചില്ല. അതുകൊണ്ടാണ് മരിച്ച ഉടനെ ആത്മശരീരങ്ങളോടെ പരിശുദ്ധി അമ്മ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടാനുള്ള കാരണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. എപ്പോഴാ മക്കളെ മരണം കയ്പായി മാറുന്നേ? ഇന്ന് പലർക്കും, എല്ലാവർക്കും നോക്കിക്കോ, എല്ലാവരും പറയും ഒന്ന് മരിച്ചാ മതി. ഇല്ല, എല്ലാവർക്കും ഭയ ഭയാന്നേ. എന്തുകൊണ്ടാ മരണം കയ്പായി തീരാൻ കാരണം? മൂന്ന് കാരണമുണ്ട്. ഒന്നാമത്തെ കാരണം, ഈ പ്രപഞ്ചത്തോടും പ്രപഞ്ച വസ്തുക്കളോടും പ്രപഞ്ചത്തിലെ വ്യക്തികളോടുമുള്ള മനുഷ്യന്റെ അടുപ്പം, അത് മനുഷ്യനെ മരണം കയ്പാക്കി മാറ്റും. രണ്ട്, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന പാപവും അതിൻ്റെ പരിണിത ഫലമായിട്ടുണ്ടാകുന്ന കുറ്റബോധവും അവന് മരണം കയ്പാക്കി മാറ്റും. മൂന്ന്, നിത്യരക്ഷയിലുള്ള പ്രത്യാശയില്ലായ്മ അവനെ കയ്പാക്കി അവൻ്റെ മരണത്തെ മാറ്റും. എന്നാൽ എപ്പോഴാ മരണം മാധുര്യമുള്ളതായി തീരുന്നേ? ഒരു വ്യക്തി ലോകത്തോടും ലോകവസ്തുക്കളോടും മറ്റുള്ളവരോടും തന്നോട് തന്നെയും വിരക്തി പ്രാപിച്ച് ദൈവത്തോട് മാത്രം ഐക്യപ്പെടാൻ തുടങ്ങുമ്പോൾ ആ വ്യക്തിക്ക് എന്താ? മരണം മാധുര്യമുള്ളതാ. സമാധാനത്തിന്റെ ഒരു മനസാക്ഷി ഒരു വ്യക്തി രൂപീകരിക്കപ്പെടുമ്പോൾ ആ വ്യക്തിക്ക് മരണം മാധുര്യമുള്ളതാ. നിത്യജീവൻ ആ വ്യക്തി ഉറപ്പാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിയെ സംബന്ധിച്ച് മരണം മാധുര്യമുള്ളതാ. ഇങ്ങനെ മാധുര്യമുള്ളതാ ആക്കി മാറ്റിയ വ്യക്തിയാണ് പരിശുദ്ധി അമ്മ. പരിശുദ്ധി അമ്മയുടെ ജീവിതം എന്താ? ലോകത്തോടും ലോകവസ്തുക്കളോടും മറ്റുള്ളവരോടും ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളോടും വിരക്തി കാണിച്ച് ദൈവത്തോട് മാത്രം ഐക്യപ്പെട്ട് ജീവിച്ചവൾ, സമാധാനത്തിന്റെ ഒരു മനസാക്ഷി രൂപീകരിച്ചവൾ, നിത്യജീവൻ ഉറപ്പിച്ച് ജീവിച്ചവൾ. അവളെ സംബന്ധിച്ച് മരണം അവൾക്ക് മാധുര്യമുള്ളതാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ഇതാ ചെയ്യണ്ടേ. നമ്മുടെ ജീവിതവും ഇതുപോലെ മരണം മാധുര്യമുള്ളതാക്കി മാറ്റണം. ലോകത്തോടും ഈ ലോക വസ്തുക്കളോടും ലോകം വെച്ച് നീട്ടുന്ന സന്തോഷത്തോടും വിരക്തി കാണിച്ചിട്ട് എന്ത് ചെയ്യണം? ദൈവത്തോട് മാത്രം ഒരൈക്യമുണ്ടാക്കാൻ ഇനിയുള്ള ജീവിതം നോക്കിക്കേ. ഒരു സമാധാനത്തിന്റെ മനസാക്ഷി രൂപീകരിച്ച്, ഒരു പ്രിയപ്പെട്ടവരെ നിത്യരക്ഷ ഉറപ്പാക്കുന്ന ഒരു ജീവിതം ഉണ്ടാക്കിയേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് മരണത്തെ ഭയപ്പെടേണ്ടി വരില്ല മക്കളെ. ആയിരത്തി തൊള്ളായിരത്തി അൻപതില് നവംബർ ഒന്നാം തീയതി പ്രഖ്യാപിച്ചപ്പോൾ, സ്വർഗാരോപിത എന്ന് പ്രഖ്യാപിച്ച സമയത്ത് മാർപ്പാപ്പ ഇപ്രകാരമാണ് വിളിച്ചു പറഞ്ഞത്: കബറിടത്തിൽ ജീർണിക്കൽ എന്ന നിയമത്തിന് അവൾ വിധേയരായില്ല, തൻ്റെ ശരീരത്തിന്റെ വീണ്ടെടുപ്പിനായി കാലാന്തരം വരെ കാത്തിരിക്കേണ്ടി വന്നുമില്ല എന്ന സഭ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. എന്ന് വെച്ചാൽ പരിശുദ്ധ മറിയം മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ട് കാലാന്തരം കഴിഞ്ഞിട്ട് ആ ശരീരം ഉയർത്തെഴുന്നേൽക്കാൻ, സാധാരണ മനുഷ്യന്റെ ശരീരം ഉയർത്തെഴുന്നേൽക്കുന്ന പോലെ കാലാന്തരം സമയം കുറെ കഴിഞ്ഞിട്ട് അവസാനം, സമയത്തിന്റെ അവസാനം ഉയർത്തെഴുന്നേൽക്കാനല്ല ദൈവം അനുവദിച്ചത്. മരി മറിച്ച് പ്രിയപ്പെട്ടവരെ, മരണത്തോടു കൂടി തന്നെ ആത്മശരീരങ്ങളോടെ ഉയർത്തെഴുന്നേൽക്കാൻ.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യം ഇപ്രകാരമാണ്: പരിശുദ്ധി അമ്മ അമലോത്ഭവയാണ്, ദൈവമാതാവാണ്, നിത്യകന്യകയായ മറിയമാണ്. തൻ്റെ ഭൗമികമായ ഈ ജീവിത കാലഘട്ടം പൂർത്തിയായപ്പോൾ ശരീരത്തോടും ആത്മാവോടും കൂടി സ്വർഗീയ മഹത്വത്തിലേക്ക് അവൾ എടുക്കപ്പെട്ടു എന്ന്. വീണ്ടും പ്രിയപ്പെട്ടവരെ, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇപ്രകാരമാണ് പഠിപ്പിക്കുക: ജന്മപാപത്തിന്റെ എല്ലാ കറകളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടിരുന്ന അമലോത്ഭവ മറിയം അവളുടെ ഭൗമിക യാത്ര പൂർത്തിയായപ്പോൾ സ്വർഗീയ മഹത്വത്തിലേക്ക് ആത്മശരീരങ്ങളോടെ സംവഹിക്കപ്പെട്ടു. അങ്ങനെ പ്രപഞ്ചത്തിന്റെ രാജ്ഞിയായി മാറി. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇതിനുള്ള നല്ലൊരു ഉദാഹരണം ബൈബിളിൽ കിടപ്പുണ്ട്. ബൈബിളിലെ വാഗ്ദാന പേടകം. ആ പേടകം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയേ? കരുവേല മരം കൊണ്ട്, വൃക്ഷം കൊണ്ട്. എന്തിനാ അതുകൊണ്ടുണ്ടാക്കിയേ? ആ മരത്തിനൊരു പ്രത്യേകതയുണ്ട്, ജീർണിക്കാത്ത മരമാ, അഴിയാത്ത മരമാ അത്. അതുകൊണ്ടാണ് വാഗ്ദാന പേടകം ഉണ്ടാക്കിയത്. എന്നാൽ പുതിയ വാഗ്ദാന പേടകമായ പരിശുദ്ധി അമ്മയുടെ ശരീരം എങ്ങനെയാ? ജീർണിക്കാൻ അനുവദിക്കാത്ത, ശരീരം അഴിയാൻ അനുവദിക്കാത്ത പുതിയ വാഗ്ദാന പേടകമായിട്ട് പരിശുദ്ധി അമ്മ മാറിയേക്കുവാ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. പരിശുദ്ധ ബൈബിളിൽ അമ്മ മാതാവിന് മുമ്പ് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട രണ്ടു പേരുണ്ട്. ഒന്ന് ഹെനോക്ക്, രണ്ട് ഏലിയ. ഏലിയായെക്കുറിച്ച് സങ്കീർത്തന പുസ്തകത്തിലൂടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ദൈവദൂതന്മാർ ഇറങ്ങി വന്നാണ് ഏലിയായെ സ്വർഗത്തിലേക്ക് സംവഹിച്ചു കൊണ്ടുപോയത്. എന്നാൽ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സ്വർഗാരോപണം എപ്രകാരമായിരുന്നു? പ്രിയപ്പെട്ടവരെ, ദൈവദൂതന്മാർ വാനവഗണം മാത്രമല്ല, ഇതാ തൻ്റെ പുത്രനായ ഈശോ കൂടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തൻ്റെ അമ്മയെ സ്വർഗത്തിലേക്ക് സംവഹിച്ചു എന്ന വിശുദ്ധാത്മാക്കൾ പറഞ്ഞു വെക്കുക. എന്ന് വെച്ചാൽ വിശുദ്ധ ബൊനവഞ്ചർ പറയുന്നൊരു കാര്യപ്രകാരമാ. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ വിജയം വരിച്ചപ്പോൾ, അമ്മ മാതാവ് വിജയം വരിച്ചപ്പോൾ ആ വിജയം സ്വീകരിക്കാനായി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പുത്രൻ വന്നു. പുത്രൻ വരാനൊരു കാരണം കൂടിയുണ്ട്. ഈ ഭൂമിയിലേക്ക് പുത്രനെ കൊണ്ടുവന്ന വ്യക്തി പരിശുദ്ധി അമ്മയായതുകൊണ്ട് സ്വർഗത്തിലേക്ക് ഈ അമ്മയെ കൊണ്ടുപോകാൻ ഈ പുത്രനാണ് ഏറ്റവും വലിയ അവകാശം. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അംബ്രോസ് പറയുന്ന കാര്യപ്രകാരമാണ്, രക്ഷകൻ സ്വർഗത്തിലേക്ക് സ്വർഗാരോപണം ചെയ്ത് സ്വർഗാരോഹണം ചെയ്തതിന് ശേഷമാണ് പരിശുദ്ധി അമ്മയെ സ്വർഗാരോപണം ചെയ്യാൻ അനുവദിച്ചത്. എന്തുകൊണ്ടാണ് പരിശുദ്ധി അമ്മയ്ക്ക് മുമ്പേ ഈശോ സ്വർഗാരോഹണം ചെയ്യാൻ ആഗ്രഹിച്ച കാരണം എന്താ? ചെയ്യാൻ കാരണം എന്താ? പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു, സ്വർഗത്തിൽ അമ്മയ്ക്ക് വലിയൊരു പദവി, വലിയൊരു കിരീടം, വലിയൊരു സ്ഥാനം ഇത് കൊടുക്കണം.
അതിനുവേണ്ടി പരിശുദ്ധ അമ്മയ്ക്ക് മുമ്പേ ഈശോ സ്വർഗാരോഹണം ചെയ്ത് അവിടെ പരിശുദ്ധ അമ്മയ്ക്കൊരു സിംഹാസനം ഉണ്ടാക്കി വെച്ചു. അതിനുശേഷം പരിശുദ്ധ അമ്മയുടെ സമയമായപ്പോൾ ഈ ദൂതന്മാരെ പറഞ്ഞു വിടുകയല്ല, ഈ പുത്രൻ തന്നെ വാനവഗണത്തോടും സ്വർഗീയ ഗണങ്ങളോടും കൂടി ഭൂമിയിലേക്ക് വന്ന് ഈ അമ്മയുടെ ശരീരം, ആത്മശരീര ആത്മശരീരത്തെ സ്വർഗത്തിലേക്ക് സംവഹിക്കുക. എന്ന് വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അല്ലെങ്കിൽ ഈശോയുടെ സ്വർഗാരോപണത്തെക്കാളും വലുപ്പമാക്കിയാണ് ഈശോ സ്വർഗാരോപണത്തെ എടുത്ത്. എന്ന് വെച്ചാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, ഈശോ സ്വർഗത്തിലേക്ക് സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്ത് വാനവഗണങ്ങൾ ദൈവദൂതന്മാർ മാത്രമാണുള്ളത്. എന്നാൽ അമ്മ സ്വർഗാരോപണം ചെയ്യുന്ന സമയത്ത് വാനവഗണങ്ങൾ മാത്രമല്ല, ഇതാ ദൈവപുത്രനായ ഈശോ ഭൂമിയിലേക്ക് വന്നേക്കുവാ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധി അമ്മയുടെ ഈ സ്വർഗാരോപണത്തെക്കുറിച്ച് പ്രവാചകന്മാരും ആദ്യ മാതാപിതാക്കളും വളരെ വ്യക്തമായിട്ടും പഠിപ്പിക്കുന്നുണ്ട്. അവർ പറയുവാണ്, ഞങ്ങളുടെ എല്ലാ പ്രവചനങ്ങളിലും നീ നിഴലിച്ചിരുന്നു. അതിനുശേഷം പറയുന്ന കാര്യം ഇതാണ്, നാഥേ, നീ വിശ്വാസത്തിലും വിശുദ്ധിയിലും ഞങ്ങളെ പിന്നിലാക്കിയിരിക്കുന്നു. ആദ്യ മാതാപിതാക്കൾ പറയുന്ന കാര്യം എന്താ? ഞങ്ങൾ അനുസരണക്കേട് മൂലവും അഹങ്കാരം മൂലവും ഞങ്ങൾ പലതും നഷ്ടപ്പെടുത്തി. എന്നാൽ നീ എളിമ മൂലവും അനുസരണം മൂലവും അതെല്ലാം പരിഹരിച്ച് ഇന്ന് സ്വർഗത്തിൽ സംവഹിച്ചല്ലോ. പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്നെ ഒത്തിരിയേറെ ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു വിശുദ്ധന്റെ വാക്യമുണ്ട്. ആ വിശുദ്ധൻ റോബർട്ട. അദ്ദേഹം പറയുന്നൊരു കാര്യം, പരിശുദ്ധി അമ്മ ആരാണ് എന്ന് ചിന്തിക്കണം. അദ്ദേഹം പറയുവാണ്, പരിശുദ്ധി അമ്മ ദൈവവചനത്തിന്റെ സ്ഥാനം അല്ലെങ്കിൽ നിശാസ്ഥാനമല്ലേ. രണ്ട്, അദ്ദേഹം പറയുന്നു വിശുദ്ധിയുടെ പേടകമല്ലേ. മൂന്ന്, അദ്ദേഹം പറയുന്നു അവൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമല്ലേ. ഈ പരിശുദ്ധാത്മാവിൻ്റെ ആലയം, ഈ വിശുദ്ധിയുടെ പേടകം നശിപ്പിക്കാനായിട്ട് ആർക്കാ പറ്റുക? എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവപുത്രനെ ഉദരത്തിൽ വഹിച്ച ആ ശരീരം, ദൈവപുത്രനെ എടുത്തുകൊണ്ട് നടന്ന ആ ശരീരം, ദൈവപുത്രനെ പാലൂട്ടിയ ആ ശരീരം, ഇതെങ്ങനെയാണ് പുഴുക്കൾക്ക് അരിക്കാനായിട്ട് വിട്ടുകൊടുക്കാൻ ദൈവപുത്രന് പറ്റുന്നേ? ഇതെങ്ങനെയാണ് അഴിയിക്കാനായിട്ട് ദൈവപുത്രന് പറ്റുന്നേ? ഇതെങ്ങനെയാണ് ജീർണിക്കാനായിട്ട് ദൈവപുത്രന് സമ്മതം കൊടുക്കാനായിട്ട് പറ്റുന്നേ? പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ മനസ്സിലാക്കിക്കേ, എങ്ങനെയാ മക്കളെ ഇത്രമാത്രം ഇത്രമാത്രം യേശുക്രിസ്തുവിനെ രൂപം കൊടുത്ത, യേശുക്രിസ്തുവിനെ സംവഹിച്ച ആ ശരീരം വിട്ടുകൊടുക്കാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ടാണ് പരിശുദ്ധി അമ്മ മരിച്ചപ്പോൾ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടാനുള്ള കാരണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അതുകൊണ്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് പറയുന്ന കാര്യം ഇതാണ്, ഏത് പുത്രനാണ് തനിക്ക് കഴിയുമെങ്കിൽ തൻ്റെ അമ്മയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു അധികാരമുണ്ടെങ്കിൽ കൊണ്ടുപോകാത്തെ.
അതുകൊണ്ടാണ് ഈശോ തനിക്കൊരു അധികാരമുണ്ട്, തൻ്റെ അമ്മയെ കൊണ്ടുപോകാൻ ആ അധികാരം ഉപയോഗിച്ചു. അതുകൊണ്ടാണ് വീണ്ടും അൽഫോൺസ് ലിഗോരി പറയുന്നൊരു കാര്യമുണ്ട്, മരണ മറിയത്തിൻ്റെ മരണശേഷം അവളുടെ ശരീരം ജീർണിക്കാൻ യേശു അനുവദിച്ചില്ല. കാരണം താൻ ആരിൽ നിന്ന് ശരീരം സ്വീകരിച്ചുവോ അവളുടെ കന്യാശരീരം പൊടിയായി മാറ്റപ്പെടുന്നത് അവിടത്തേക്ക് തന്നെ അഭിമാനക്ഷതം വരുത്തുന്നതാണ്. അതുകൊണ്ട് അത് അനുവദിച്ചില്ല എന്നുള്ള കാര്യം. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഒരു കുഞ്ഞിക്കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കാം. പരിശുദ്ധി അമ്മ മാതാവ് സ്വർഗത്തിലേക്ക് ചെന്നപ്പോൾ എന്താ ചെയ്തേ? ദൈവപിതാവും പുത്രനും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായിട്ട് മുടി ധരിപ്പിച്ചു, റാണിയാക്കി മാറ്റി, രാജ്ഞിയാക്കി മാറ്റി. എന്ന് വെച്ചാൽ തൃത്വം കഴിഞ്ഞാൽ പിന്നെ സ്വർഗത്തിലെ ഏറ്റവും വലിയ സ്ഥാനം പരിശുദ്ധി അമ്മയ്ക്ക് കൊടുത്തു എന്ന് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഒപ്പം ഒരു കാര്യം കൂടി ചെയ്തു, അതിൻ്റെ ചില ഭരണാധികാരവും കൂടി കൊടുത്തു. ശരിക്കും നോക്കുവാണെങ്കിൽ സ്വർഗത്തിൻ്റെ രാജ്ഞി, ഭൂമിയുടെ രാജ്ഞി, മാലാഖമാരുടെ രാജ്ഞി, വിശുദ്ധരുടെ രാജ്ഞി, എല്ലാത്തിൻ്റെയും രാജ്ഞിയായിട്ട് പരിശുദ്ധി അമ്മ മാറി. അതുകൊണ്ടാണ് എത്യോപ്യൻ അവരുടെ ആരാധനക്രമത്തിലും അർമേനിയൻ ആരാധനക്രമത്തിലും കാണാനായിട്ട് പറ്റും, കെറൂബുകളും സെറാഫുകളും സകല മാലാഖമാരും സകല സ്വർഗവാസികളും ഈ കാണുന്ന പരിശുദ്ധ മറിയത്തെ വണങ്ങുകയും പരിശുദ്ധ മറിയത്തിന് ശുശ്രൂഷ ചെയ്യുകയും പരിശുദ്ധ മറിയത്തിൻ്റെ കൂടെ എപ്പോഴും ആയിരിക്കാൻ അവർ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുവെന്ന്. നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അവിടെ വിശുദ്ധരുടെ ഒരു കൂട്ടായ്മ കാണും. ഈ വിശുദ്ധരുടെ കൂട്ടായ്മയിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ ആ കൂട്ടായ്മയിലാണ് നമ്മളും പോയിരിക്കുന്നത്. പക്ഷെ അവിടെ അവിടെ വ്യത്യസ്തമായിട്ടൊരാൾ കാണും, അത് പരിശുദ്ധി അമ്മയാ. ഈ വിശുദ്ധരെന്തെന്നാ അമ്മയെ വിളിക്കുന്നത്? അമ്മ എന്നാ. നമ്മൾ കയറി ചെല്ലുമ്പോൾ എന്തെന്നാ വിളിക്കുന്നത്? അമ്മ എന്ന. ദൈവപുത്രൻ എന്നാ ഈ അമ്മയെ വിളിക്കുന്നത്? അമ്മ എന്ന് തന്നെയാ. നമ്മൾ കാണുന്നുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഗബ്രിയേൽ മാലാഖ ആദ്യമായിട്ട് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്നപ്പോൾ, മറിയത്തിൻ്റെ മുമ്പിൽ വന്നപ്പോൾ കുമ്പിടുക എന്ന് വെച്ചാൽ ലോകത്തന്ന് മാലാഖമാരെ വണങ്ങിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഒരു സ്ത്രീയുടെ മുമ്പിൽ ഒരു മാലാഖ കുമ്പിടുന്നു. പിന്നീട് ഈ മാലാഖ എന്താ? ഈ കാണുന്ന മറിയത്തിന് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തി എന്ന് വെച്ചാൽ മാലാഖമാരുടെ രാജ്ഞിയായി, വിശുദ്ധരുടെ രാജ്ഞിയായി. പ്രിയപ്പെട്ടവരെ, ഈ അമ്മയാണ് നമ്മൾ നിത്യമായിട്ട് എന്ന് വെച്ചാൽ ദൈവത്തെ നിത്യമായിട്ട് ആരാധിക്കുന്ന പോലെ നിത്യമായിട്ട് വണങ്ങാനുള്ള വ്യക്തിയാണ് പരിശുദ്ധി അമ്മ. അവൾ സ്വർഗത്തിൻ്റെ രാജ്ഞിയാണ്, ഭൂമിയുടെ രാജ്ഞിയാണ്. ഈ അമ്മയെ ചേർത്ത് പിടിച്ചാൽ നമുക്ക് സ്വർഗം കിട്ടും. അതിന് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മൂന്ന് കാര്യങ്ങൾ: അമ്മ ദൈവമാതാവാണ്, രണ്ട് നിത്യകന്യകയാണ്, ഒന്ന് സ്വർഗാരോപിതയാണ്. ഈ സത്യങ്ങൾ വിശ്വസിക്കുക, ഈ സത്യം പ്രഖ്യാപിക്കുക, ഈ സത്യം ജീവിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
യേശുവേ, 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 യേശുവേ.
ആരാധന ആരാധന ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah.
ആനന്ദമേ എന്തൊരാനന്ദമേ, അമ്മ മേരിക്കൊപ്പം നമ്മൾ ആരാധിക്കുമ്പോൾ.
ശോ മേ
ആഹ്ലാദമേ എന്തൊരാഹ്ലാദമേ, അമ്മ മേരിക്കൊപ്പം നമ്മൾ സ്തോത്രം പാടുമ്പോൾ.
ശോയേ.